Hi all, welcome to competitivecracker. ഞാൻ ദിവ്യ.
ഞാൻ ഷാലിമ.
അപ്പോൾ നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണും, കാറ്റഗറി നമ്പർ 697/2022 UNIVERSITY LGS പ്രിലിംസിൻ്റെ result വന്നു അല്ലേ മിസ്സേ?
അതെ, റിസൾട്ട് വന്നു.
അതെ, അതായത് നമ്മുടെ നാല് ഫേസ് ആയിട്ട് കഴിഞ്ഞ വർഷത്തിൽ നാല് ഫേസ് ആയിട്ട് നടന്നൊരു എക്സാം ആയിരുന്നു. ഏകദേശം 5 ലക്ഷത്തോളം അധികം ആൾക്കാർ എഴുതിയൊരു എക്സാമാണ്. അപ്പോൾ അതിൻ്റെ കട്ട് ഓഫ് മാർക്ക് എന്ന് പറയുന്നത് 55.44 കട്ട് ഓഫ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ 5 ലക്ഷത്തിൽ നിന്ന് ഏകദേശം ഒരു 50,000-ത്തോളം ആൾക്കാരാണ് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. യൂണിവേഴ്സിറ്റി LGSൻ്റെ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നത് 50,000-ത്തോളം ആൾക്കാരാണ്. ഓക്കെ, അതായത് ഇപ്പോൾ നിങ്ങൾക്ക് അറിയാവുന്ന ഒരു കാര്യമാണ്, PSC ആദ്യമായിട്ടാണ് അല്ലേ മിസ് ചെയ്യും?
UNIVERSITY LGS prelims exam നടത്താ, അല്ല, UNIVERSITY LGS exam നടത്തുന്നത് ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണ്. അതുവരെ യൂണിവേഴ്സിറ്റികൾ ഡയറക്റ്റ് നടത്തുമായിരുന്നു. അപ്പോൾ PSCയുടെ കീഴിൽ ആദ്യമായിട്ട് നടക്കുന്നതാണ് ഈ UNIVERSITY LGS എന്ന് പറഞ്ഞിട്ടുള്ള എക്സാം. അപ്പം നമുക്കെല്ലാം അറിയാവുന്നത് പോലെ തന്നെ ബൾക്കായിട്ടുള്ളൊരു വേക്കൻസി വരുന്നൊരു പോസ്റ്റാണ്. സാലറി സ്കെയിൽ എന്ന് പറയുന്നത് ഏകദേശം 23,000 ടു 50,200 ആ ഒരു റേഞ്ചിൽ സാലറി സ്കെയിൽ വരുന്നൊരു പോസ്റ്റാണ്.
നല്ല സാലറി സ്കെയിലാണ് അല്ലേ മിസ്സേ?
അതെ, LGSനെ ബേസ് ചെയ്തിട്ടുള്ളൊരു നല്ല സാലറി സ്കെയിലാണ് 20 ടു 50 എന്നുള്ളത്. അപ്പോൾ ഈ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടവരൊക്കെ എന്ത് ചെയ്യുക? നല്ല രീതിയിൽ തന്നെ പഠിച്ചു തുടങ്ങുക.
നല്ല രീതിയിൽ പഠിച്ച്
കാരണം എന്താണ്, ഇപ്പം മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടവർ പഠിച്ചു തുടങ്ങിയ നല്ല ഗുണമുണ്ട് അല്ലേ?
നമുക്ക് LDC വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനു വേണ്ടി ആ ഒരു പ്രിപ്പറേഷൻ നടക്കാമല്ലോ.
അതെ, LDC വിളിച്ചിട്ടുണ്ട്, അതുപോലെ LGS വിളിക്കുന്നുണ്ട്. അപ്പോൾ എന്താണ്, ഈ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടവരെ ഇതിനു വേണ്ടി നല്ല രീതിയിൽ പ്രിപ്പറേഷൻ നടത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ LGSനും LDCക്കൊക്കെ വേണ്ടിയിട്ട് കുറച്ചുകൂടി ഒന്ന് ഹാർഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ റാങ്ക് ലിസ്റ്റിലും നിങ്ങൾക്ക് മുമ്പിൽ എത്താനായിട്ട് സാധിക്കും.
ഹാർഡ് വർക്ക്.
അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ എക്സാം എഴുതിയവരൊക്കെ ഈ ഒരു മാർക്ക് റേഞ്ചിന് മുകളിലുണ്ടെങ്കിൽ നിങ്ങൾ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് നോക്കുക. അങ്ങനെ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പോഴേ തന്നെ പഠനം സ്റ്റാർട്ട് ചെയ്യുക. വളരെ കുറഞ്ഞ നാളുകൾ കൊണ്ട് തന്നെ മെയിൻ എക്സാം പ്രതീക്ഷിക്കാമല്ലേ?
പ്രതീക്ഷിക്കാം, വളരെ പെട്ടെന്ന് തന്നെ പ്രതീക്ഷിക്കാം.
അതെ, കാരണം ഇപ്പോൾ PSCയുടെ എക്സാം ഒക്കെ വളരെ വേഗത്തിൽ തന്നെ നടക്കുന്നുണ്ട്. അപ്പം നമുക്ക് പഠിക്കാനായിട്ട് അധികം സമയമില്ല. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, നല്ല രീതിയിൽ തന്നെ പ്രിപ്പറേഷനായിട്ട് മുന്നോട്ട് പോവുക. അപ്പോൾ ഇതിന് പ്രിപ്പയർ ചെയ്താൽ ഞാൻ ഓൾറെഡി പറഞ്ഞ പോലെ തന്നെ LGS അല്ലേ, യൂണിവേഴ്സിറ്റിയുടെ LGS main, ഇപ്പോൾ വരുന്ന LGS, അതുപോലെ LDC exam, ഈ എക്സാമൊക്കെ നമുക്ക് ഒറ്റ എഴുത്തിന് അല്ലെങ്കിൽ ഒറ്റ പഠിത്തത്തിൽ നമുക്ക് ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റും അല്ലേ മിസ്സേ?
ഇതിനെ ക്രാക്ക് ചെയ്തെടുക്കാൻ പറ്റും. അതെ അതെ.
ഓക്കെ, അതുപോലെ തന്നെ നമുക്കറിയാവുന്ന ഒരു കാര്യമാണ് എന്താണ്, നമ്മളിവിടെ UNIVERSITY LGSൻ്റെ പ്രിലിംസിന് കോച്ചിങ് നടത്തിയിരുന്നു. അതുപോലെ LGSൻ്റെ മെയിൻസിൻ്റെ കോച്ചിങ്ങും നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ എല്ലാ ബാച്ചിൻ്റെയും പോലെ തന്നെ സ്പെഷ്യൽ മെൻറ്റർഷിപ്പോട് കൂടിയാണ് UNIVERSITY LGSൻ്റെ മെയിൻസിൻ്റെ ക്ലാസ്സും CC നടത്തുന്നത്. അതായത് നമ്മുടെ സിലബസ് ബേസ് ചെയ്തിട്ട് നമ്മുടെ LGS മെയിൻസിൻ്റെ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള റെക്കോർഡ് ക്ലാസ് ആപ്പിൽ അവൈലബിൾ ആണ്. റെക്കോർഡ് ക്ലാസ്സിന് പുറമെ ലൈവ് സെഷൻസും ഉണ്ടാവും ഇല്ലേ മിസ്സേ?
അതെ അതെ, ലൈവ് ക്ലാസ് ഉണ്ട്.
ലൈവ് സെഷൻസ് ഉണ്ടാവും. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീക്കിലി മോഡൽ എക്സാമും നമ്മൾ തരും. അപ്പോൾ ഓരോ എക്സാമിനും പ്രിപ്പയർ ചെയ്യുമ്പം നമ്മൾ എത്രത്തോളം മോക്ക് ടെസ്റ്റുകൾ എഴുതുവാണെങ്കിൽ നമുക്ക് എന്താണ് എക്സാം എഴുതാനുള്ളൊരു ടെൻഷനൊക്കെ മാറിക്കിട്ടും. നമുക്ക് എത്ര കണ്ടന്റ് അറിയാമെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ നല്ല രീതിയിൽ
എക്സാം എഴുതി എഴുതി നോക്കണം,
എഴുതി നോക്കണം. എങ്കിൽ മാത്രമാണ് എക്സാം ഹാളിൽ നമുക്ക് ശരിയായിട്ട് പെർഫോം ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾക്ക് എന്താണ് എല്ലാ വീക്കും തന്നെ നമ്മൾ മോക്ക് ടെസ്റ്റുകൾ തരും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ലൈവ് എന്ന് പറയുന്നത് നമ്മുടെ റെക്കോർഡ് ക്ലാസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ടന്റ് ബേസ് ആയിരിക്കും. അതേസമയത്ത് ലൈവിൽ നമ്മൾ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ലൈവ് ഡിസ്കസ് ചെയ്യുന്നത്. നമ്മുടെ സബ്ജക്ട് എക്സ്പേർട്സ് ആണ് ലൈവിൽ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, നിങ്ങൾക്ക് ഡൗട്ടുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ക്ലിയർ ചെയ്യാനായിട്ട് പറ്റും.
ക്ലിയർ ചെയ്യാൻ പറ്റും.
അതുപോലെ തന്നെ നിങ്ങൾക്ക് PDF notes, ഓരോ ടോപ്പിക്ക് ബേസ് ചെയ്തിട്ടുള്ള PDF നോട്ട്സും ആപ്പിൽ അവൈലബിൾ ആണ്. അപ്പം നമ്മളോടൊപ്പം ചേർന്ന് university LGS mains crack ചെയ്യാൻ താല്പര്യമുള്ളവരെ എത്രയും വേഗം നമ്മുടെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. എന്നിട്ട് ഇന്ന് തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പിക്കുക. LGS mains എന്നുള്ളൊരു സ്വപ്നം സാക്ഷാത്കരിക്കുക. ഓക്കെ, അപ്പം നല്ല രീതിയിൽ നിങ്ങൾ നല്ലപോലെ തന്നെ പഠിച്ചു തുടങ്ങുക.
നമ്മൾ
അതുപോലെ തന്നെ ജനുവരി 1-ാം തീയതിയിൽ GS Pradeep sir നയിക്കുന്ന ഒരു വെബിനാർ ഞങ്ങൾ നിങ്ങൾക്കായിട്ട് കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ PSC ആദ്യമായിട്ടൊക്കെ എഴുതുന്നവരാണെങ്കിൽ നമുക്കറിയാം പ്രദീപ് സാറിനെ സംബന്ധിച്ചിട്ട് അല്ലേ, GKയിൽ അഗ്രഗണ്യനാണ് അദ്ദേഹം. അപ്പം അദ്ദേഹം നയിക്കുന്ന ഒരു വെബിനാറാണ്. അപ്പോൾ PSC ആദ്യമായിട്ട് എഴുതുന്നവരൊക്കെ പറയുന്നൊരു കാര്യമുണ്ട്, ഈ GK ഒക്കെ എങ്ങനെ പഠിച്ചു തീർക്കും, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇത്രത്തോളം ടോപ്പിക്ക്, ഈ വാസ്റ്റായിട്ടുള്ള ടോപ്പിക്ക് എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ പഠിച്ചു തീർക്കുന്നത് എങ്ങനെയാണെന്നൊക്കെയുള്ള ഡൗട്ടുകൾ കുട്ടികൾ ചോദിക്കാറുണ്ട്.
ഡൗട്ട് ഉണ്ടാവും എല്ലാവർക്കും.
അപ്പോൾ അതൊക്കെ എങ്ങനെയാണ് പഠിച്ചെടുക്കുന്നത്, അതിന് വേണ്ടിയിട്ടുള്ള സീക്രട്സ് എന്താണ്, അതിന് വേണ്ടിയിട്ടുള്ള ഐഡിയാസ് എങ്ങനെയാണ്, എങ്ങനെ ഈസി ആയിട്ട് പ്രിപ്പയർ ചെയ്യാം എന്നതിനൊക്കെ വേണ്ടിയായിട്ടാണ് GS Pradeep sir ഈ വെബിനാർ നടത്തുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വെബിനാറിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ലിങ്ക് നിങ്ങൾക്ക് പിൻ ചെയ്തിട്ടേക്കാം. അപ്പോൾ അതിലെന്ത് ചെയ്യുക, നിങ്ങൾ എത്രയും വേഗം രജിസ്റ്റർ ചെയ്യുക. ജനുവരി 1-നാണ് വെബിനാർ നടക്കുന്നത്. GS Pradeep സാറിൻ്റേതാണ്. അപ്പോൾ എല്ലാവരും നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ട് ഈ വെബിനാറിൽ പങ്കെടുക്കണം. അങ്ങനെ ഈ LGSും LDCയും അതുപോലെ തന്നെ UNIVERSITY LGSൻ്റെ മെയിൻസൊക്കെ നമ്മുടെ CCയോടൊപ്പം നിങ്ങൾക്ക് ഒരുമിച്ച് ക്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കട്ടെ. അപ്പോൾ വീണ്ടും കാണാം. Thank you.